അൻപത് കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായ തളിപ്പറമ്പിലെ തീപിടുത്തത്തിൽ നിസ്സഹായരായി ഒരുപറ്റം ജീവനക്കാർ. ജീവിതം ഒരു ചോദ്യചിഹ്നമായി മാറിയ അവർക്കിനി ഏക ആശ്രയമെന്ന് പറയുന്നത് സർക്കാരാണ്.
തളിപ്പറമ്പിൽ ഇന്നലെയുണ്ടായ അഗ്നിബാധയിൽ അൻപതിലേറെ കടകളാണ് കത്തി നശിച്ചത്. സ്ഥാപനമുടമകൾക്കുണ്ടായ നഷ്ടം പോലെ തന്നെ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വന്നിരുന്ന ജീവനക്കാരുടെ ജീവിതത്തെയും തീ വിഴുങ്ങി. ഇവർക്ക് മുന്നിൽ ഇനി എന്ത് എന്ന വലിയ ചോദ്യചിഹ്നം. ഇനിയുള്ള ഏക പ്രതീക്ഷ സർക്കാരിൽ.
നമ്മൾ നാൽപ്പതോളം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നതാണ്. ഷാലിമാറിലെ സ്റ്റാഫാണ് നമ്മൾ. ഇവനും ഞാനടക്കം നാൽപ്പതോളം തൊഴിലാളികളുണ്ട്. പിന്നെ ഒരു പതിനഞ്ചോളം ഭിന്നശേഷിക്കാരുണ്ട് അതിൽ. അവരൊക്കെ കുടുംബങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ ഒരു ഫയർ. പിന്നെന്താ പറയുക, വേറെ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് മീ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. എം എൽ എ മറ്റെല്ലാം വരുന്നുണ്ട്. അതിനൊരു തക്കമായൊരു പരിഹാരം ഒന്ന് കാണണം. M L A M L A മറ്റെല്ലാം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടൊരു പരിഹാരം ഇന്ന് മീറ്റിങ്ങിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പെട്ടെന്ന് മറ്റു തൊഴിലുകൾ കണ്ടെത്തുക എന്നത് ഇവർക്ക് മുന്നിൽ വലിയ കടമ്പയാണ്. സർക്കാർ കനിഞ്ഞില്ലെങ്കിൽ പാവപ്പെട്ട പല തൊഴിലാളികളുടെയും ജീവിതം ഇരുട്ടിലാകും. News bureau, Taliparamba.